Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അരുന്ധതി വിളിച്ച് ചാർമിളയോട് അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹ ദിനത്തിൽ ആനന്ദ നിലയത്തിൽ വന്ന് വിസ്മയ്ക്ക് വേണ്ടി പാട്ട് പാടാൻ പറയുന്നതാണ്. ചാർമിള പറ്റില്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മോള് പേടിക്കണ്ടെന്നും എന്താണെങ്കിലും വരണമെന്നും അരുന്ധതി പറയുന്നു. തുടർന്ന് കോള് കട്ട് ചെയ്തതിന് ശേഷം തന്നെ ചാർമിള വിവേകിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഏട്ടനിപ്പോൾ എന്നെക്കൊണ്ട് നടുകടലിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്. ഞാൻ എന്താണെങ്കിലും അവരെ വിളിച്ച് സത്യങ്ങളൊക്കെ പറയാൻ പോവുകയാണ്. ആ ജഗന്നാഥിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു. എന്നെ കൊന്നുകളയാൻ പോലും അയാൾ മടിക്കില്ല. എൻ്റെ ചാർമിളെ, നീ വിഷമിക്കാതെ, ഞാനും അഖിലും എന്താണെങ്കിലും നിന്റെ ഒപ്പം തന്നെയുണ്ട്. ഞാൻ പറയുന്നത് പോലെ നീ ചെന്ന് ചെയ്താൽ മതി. നാളത്തെ കാര്യങ്ങളൊക്കെ ഞാനും അഖിലും കൂടി മാനേജ് ചെയ്തോളാം. നീ എന്താണെങ്കിലും സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് വിവേക് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ അഖിലിനോട് പറയുകയാണ്, സാർ നമുക്ക് നാളെ ആ മലമുകളിലുള്ള കൃഷ്ണന്റെ അമ്പലത്തിൽ പോയാലോ? അതിനെന്താ, പോകാമല്ലോ, രാവിലെ നേരത്തെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് അഖില് പറയുമ്പോൾ നമുക്ക് ബൈക്കിൽ പോകാമെന്ന് ശ്യാമ പറയുകയാണ്. ബൈക്ക് വേണോ എന്ന് അഖില് ചോദിക്കുമ്പോൾ അതെ വേണമെന്ന് ശ്യാമ പറയുന്നു. എങ്കിൽ ശരി, അങ്ങനെ തന്നെ ആകട്ടെ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ബൈക്കിൽ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. സാർ പതിയെ ഓടിക്ക്, എനിക്ക് പേടിയാകുന്നെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അതേസമയം ശ്യാമയും അഖിലും പോയ വിവരം ഐശ്വര്യ ജഗനെ വിളിച്ചറിയിക്കുകയാണ്. കല്യാണത്തലേന്ന് പ്രതിശ്രുത വരനും വധുവും വാഹനാപകടത്തിൽ മരിച്ചു. അങ്ങനെ ആയിരിക്കണം നാളെ എല്ലാവരും അറിയുന്ന വാർത്ത. ജഗനങ്ങൾ എന്താണെങ്കിലും രണ്ടിനെയും തീർക്കണമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ജഗൻ കോൾ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യ പറയുകയാണ്, നീ നിന്റെ കൃഷ്ണനെ തൊഴിലടി, നീ തൊഴുതാലും നീ എന്താണെങ്കിലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല, കണ്ടോ. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. സാർ വണ്ടി നിർത്തിക്കേ, എനിക്ക് പേടിയാകുന്നെന്ന് പറഞ്ഞ് ശ്യാമ അഖിലിനെ കൊണ്ട് വണ്ടി നിർത്തിച്ച് താഴെ ഇറങ്ങുകയാണ്. താനല്ലേ പറഞ്ഞത് ബൈക്കിൽ പോകണമെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ സെക്യൂരിറ്റിയുടെ മോൻ്റെ വണ്ടി എടുത്തോണ്ട് വന്നത്. എന്നിട്ട് തനിക്കെന്താ ഇപ്പോ? അത് പിന്നെ സാറെന്താ സ്പീഡിൽ പോകുന്ന? അതുകൊണ്ടാ. എടോ, സ്പീഡിൽ പോകുന്നത് കൊണ്ടല്ലേ ഞാൻ തന്നോട് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറഞ്ഞത്. അപ്പോൾ തനിക്ക് അതിന് കഴിയില്ലല്ലേ? തനിക്കപ്പോൾ എന്നെ തൊടുന്നത് ഇഷ്ടമല്ലല്ലേ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, എനിക്ക് സാറിനെ തൊടുന്നത് ഇഷ്ടമാണെന്ന് ശ്യാമ പറയുന്നു. അപ്പോൾ തനിക്ക് പരസ്യമായി കെട്ടിപ്പിടിക്കുന്നതിൻ്റെ ചമ്മലാണ് അല്ലേ? അതേ എന്ന് ശ്യാമ പറയുമ്പോൾ ഞാനേ ശരിയാക്കി തരാം, താനിപ്പോ വണ്ടിയിലേക്ക് കയറുന്ന് അഖിൽ പറയുന്നു. അങ്ങനെ ശ്യാമ വണ്ടിയിലേക്ക് കയറുമ്പോൾ അഖിൽ പറയുകയാണ്, ഞാനേ പറപ്പിക്കാൻ പോവുകയാ. ഇത് കേൾക്കുന്ന ശ്യാമ പെട്ടെന്ന് തന്നെ അഖിലിനെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന അഖിൽ പറയുകയാണ്, കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് കേൾക്കുന്ന ശ്യാമ തൻ്റെ കൈമാറ്റി അഖിലിൻ്റെ തോളിൽ പിടിക്കുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും സന്തോഷമായിട്ട് പോകുമ്പോൾ ശ്യാമ പറയുകയാണ്, സാർ എനിക്ക് ജ്യൂസ് കുടിക്കാനൊരാഗ്രഹം, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട്. അതിനെന്താ, സാധിക്കാലോ എന്ന് അഖിലും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ യാത്ര ആരംഭിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനാണ്. ജഗന്നാഥൻ തൻ്റെ ആളുകളെ വിളിച്ചിട്ട് ഒരു കൊട്ടേഷൻ ഉണ്ടെന്നും ഒരു ഭാര്യയും ഭർത്താവിനെയും വണ്ടി ഇടിപ്പിക്കണമെന്നും ഒക്കെ തന്നെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ മാധവപുരത്തെത്താനും അവിടെ വന്ന് എന്നെ കാണാനും പറഞ്ഞ് ജഗൻ കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി സന്തോഷത്തോടെ ജ്യൂസ് കുടിക്കുന്നതാണ്.
അതേസമയം ജഗന്നാഥൻ ആ ഗുണ്ടകൾക്ക് പണം കൊടുത്തിട്ട് പറയുകയാണ്, ഈ ട്രക്ക് അവരുടെ മേത്തൂടി കയറി ഇറങ്ങണം, ഞാൻ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടാകും, ആ കാഴ്ച എന്താണെങ്കിലും എനിക്ക് കാണണം. അത്രയും പറഞ്ഞ് ജഗൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആദിയും അരുണും ചേർന്ന് അഖിലിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഞങ്ങളെ നിങ്ങളുടെ മണിയറ ഒരുക്കാൻ പോവുകയാ, അപ്പോൾ ഏത് പൂക്കളാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ചോദിക്കാനാ ഞങ്ങൾ വിളിച്ചത്. എൻ്റെ ഏട്ടന്മാരെ ഞങ്ങളങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് അഖിൽ പറയുമ്പോൾ എങ്കിലേ വേണ്ട, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം പോലെ ഒരുക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്യുന്നു. അതേസമയം ഐശ്വര്യ ആദിയുടെയും അരുണിന്റെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ഐശ്വര്യ, ഞങ്ങളെ മണിയറ ഒരുക്കാൻ വേണ്ടി പൂക്കളൊക്കെ വാങ്ങാൻ പോവുകയാ, നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ, കാറ്ററിംഗുകാരെയൊക്കെ വിളിച്ച് നീ എല്ലാം സെറ്റ് ചെയ്തേക്കണമെന്ന് അരുൺ പറയുമ്പോൾ ഞാൻ കൂട്ടിന് അമൃതേട്ടത്തെയും കൂടെ വിളിക്കാമെന്ന് ഐശ്വര്യ പറയുന്നു. അത് വേണ്ട ഐശ്വര്യ, അവൾക്ക് ചെറിയൊരു തലവേദനയാണെന്ന് പറഞ്ഞ് ആദിയും അരുണും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, എന്താണെങ്കിലും പൂക്കൾ വാങ്ങുന്നത് നല്ലതാ, അവരെ വെള്ള പുതപ്പിച്ച് കിടത്തുമ്പോൾ അടുത്തേക്ക് കൊണ്ടിടാലോ. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. നമുക്ക് പോകാമെന്ന് അഖിൽ പറയുമ്പോൾ വേണ്ടെന്നും അല്പനേരം കഴിഞ്ഞു പോകാമെന്നും ശ്യാമ പറയുന്നു. എങ്കിലേ ഒരു കാര്യമുണ്ട്, എനിക്കൊരു മുത്തുകവ് വേണം, ദേ ഇവിടെ എന്ന് പറഞ്ഞ് തൻ്റെ കവിള് തൊട്ട് കാണിക്കുകയാണ് അഖിൽ. ഈ സ്ഥലത്ത് വെച്ചോ, ഒന്ന് പോ സാറേ എന്ന് പറഞ്ഞ് അഖിലിനെ ശ്യാമ തള്ളിയിടുമ്പോൾ അവരെ നിരീക്ഷിച്ചുകൊണ്ട് ജഗന്നാഥൻ അങ്ങോട്ടേക്ക് വരികയാണ്. സാറേ, ഞങ്ങൾ വരാൻ സമയമായോ എന്ന് ജഗന്നാഥനെ വിളിച്ച് ഗുണ്ടകൾ ചോദിക്കുമ്പോൾ ഇല്ലെന്നും സമയമാകുമ്പോൾ ഞാൻ പറയാമെന്നും ജഗന്നാഥൻ അവരോട് പറയുന്നു. അപ്പോഴാണ് അഖില് ജഗന്നാഥനെ ശ്രദ്ധിക്കുന്നത്. ശ്യാമേ, അത് ജഗന്നാഥന്റെ വണ്ടിയല്ലേ എന്ന് അഖില് പറയുമ്പോൾ സാർ എനിക്ക് പേടിയാകുന്നു, നമുക്കിവിടുന്ന് പോകാമെന്ന് ശ്യാമ പറയുന്നു. എന്തായാലും നാളെ നമ്മുടെ കല്യാണമല്ലേ, അയാളെ അറിയിച്ചേക്കാമെന്ന് അഖില് പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, എല്ലാവരുടെ സ്നേഹമൊക്കെ നല്ലതാ, പക്ഷേ എനിക്ക് അയാളെ പേടിയാ, എന്തായാലും ഞാൻ ചെന്ന് ആളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അഖില് ജഗന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഇവനെന്താ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഇനി ഇവന് എന്തെങ്കിലും സംശയം തോന്നി കാണുമോ? വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് ജഗനും വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അഖില് ജഗന്നാഥനോട് തന്റെ വിവാഹത്തിന്റെ കാര്യങ്ങൾ പറയുകയാണ്. പഴയതൊക്കെ നമുക്ക് മറക്കാം അങ്കിളെ എന്ന് പറയുമ്പോൾ ശരിയെന്നും പഴയതൊക്കെ ഞാൻ മറന്നിരിക്കുന്നു, നിങ്ങൾ സന്തോഷമായിട്ട് ഇനി ജീവിക്കാനും ജഗന്നാഥൻ പറയുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും മംഗളാശംസകൾ നേരുകയാണ് ജഗൻ. നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു സമ്മാനമെങ്കിലും കരുതാമായിരുന്നു, എന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം തന്നെ ഞാൻ തരാമെന്നും ജഗൻ പറയുന്നു. തുടർന്ന് ജഗൻ ചോദിക്കുകയാണ്, നിങ്ങൾ ശിവമലയിലെ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിലേക്കാണല്ലേ പോകുന്നത്? ഇത് കേൾക്കുന്ന അഖിലും ശ്യാമയും ഒരു ഞെട്ടലോട് ചോദിക്കുകയാണ്, അത് അങ്കിളിനെങ്ങനെ മനസ്സിലായി? അല്ല, ശ്യാമയൊരു കൃഷ്ണഭക്തയാണല്ലോ, ഈ റൂട്ട് അങ്ങോട്ടേക്കാണല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. ശരിയെന്ന് പറഞ്ഞ് അഖില് ശ്യാമയുമായിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.